വന്യമൃഗ ഭീതിയിൽ പീരുമേട് കല്ലാർ പ്രദേശം. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന കാട്ടാനക്കൂട്ടം ഇപ്പോഴും ഈ പ്രദേശങ്ങളിൽ തുടരുന്ന സാഹചര്യമാണ്. കാലവർഷം നേരത്തെ എത്തിയതോടെ അതിശക്തമായ മഴയും തുടർച്ചയായ വൈദ്യുതി മുടക്കവും ഈ പ്രദേശത്തെ ജനങ്ങളെയാകെ വലയ്ക്കുകയാണ്. ഇതോടൊപ്പമാണ് കാട്ടാന ജനവാസ മേഖലയിൽ എത്തുന്നത്.
രാത്രികാലങ്ങളിൽ കൂട്ടമായി എത്തുന്ന കാട്ടാനകൾ ജനവാസ മേഖലയിൽ ഇറങ്ങുന്നതും കൃഷി നശിപ്പിക്കുന്നതും ജനങ്ങളുടെ ജീവന് ഭീഷണിയായി തുടരുകയാണ്. കഴിഞ്ഞ ദിവസം പീരുമേട് കല്ലാർ പ്രദേശത്ത് ഇറങ്ങിയ കാട്ടാന ഏറെ നേരം ജനവാസ മേഖലയിൽ തുടരുകയും കൃഷിയിടങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു. കല്ലാർ കൈതപ്പതാൽ ബാബുവിന്റെ വീടിന്റെ മുറ്റത്ത് നിലയുറപ്പിക്കുകയും ചെയ്തിരുന്നു.
മിനിഞ്ഞാന്ന് രാത്രി 2 മണിയായപ്പോഴത്തേക്കാണ് ആന വരാൻ തുടങ്ങിയത്. പട്ടി കുരച്ചു, ഭയങ്കര ബഹളമായിരുന്നു. ആന വന്നു. ഒരെണ്ണം എന്ന് പറഞ്ഞു, രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അത് വന്ന് ഏലവും വാഴയും കപ്പയും എല്ലാ കൃഷിയും നശിപ്പിച്ചിട്ട് പോകും. പിന്നെ പ്ലാവാണ്, ചക്ക മുഴുവനും പറിച്ചിട്ട് പോയിട്ടുണ്ട്. ഇത് സ്ഥിരം ഒരു വരവാണ്. ആന ഭയങ്കര ശല്യമായിട്ട് മാറി.
വ്യാപക കൃഷിനാശമാണ് കാട്ടാനക്കൂട്ടം വരുത്തുന്നത്. ഇതിന് ശാശ്വത പരിഹാരം കാണാൻ കഴിയാതെ വനം വകുപ്പും. ഒരു പ്രദേശത്തെ ജനങ്ങളുടെ ആകെ ഇരുട്ടിലാക്കി വൈദ്യുതി വകുപ്പ് പെരുമഴക്കാലത്ത് ജനങ്ങൾക്ക് ഇരുട്ടടി നൽകുകയുമാണ്. ഈ പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിന് അടിയന്തര ഇടപെടൽ ബന്ധപ്പെട്ട അധികാരിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന ആവശ്യം ശക്തമാകുകയാണ്. News bureau, Peermade.